ഒരുപക്ഷെ കേരളത്തിലെ ജനാധിപത്യ രാഷ്ട്രീയം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഉദ്യോഗം നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ പുറത്തു വരുന്നത്, നമുക്ക് BJPയുടെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിനുണ്ടായിരുന്ന വോട്ട് പാലക്കാട് മണ്ഡലത്തിൽ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. BJP പരാജയം മണത്തുവെന്നും BJPയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്നുമുള്ള വാർത്തകളാണ് ഈ നിമിഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം BJP ജില്ലാ പ്രസിഡന്റിന്റെ പേരിൽ 2 വോട്ടുകളുണ്ട് എന്നുള്ളത് കുറേ ദിവസങ്ങളായി നടക്കുന്ന വലിയ വിവാദങ്ങളും ചർച്ചകളുമാണ്. ഇന്ന് പാലക്കാടിന്റെ MP VK Sreekandan, Congress നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ VK Sreekandan MP ഇതിന് എതിരെ വ്യക്തമായ തെളിവുകളോടുകൂടി അദ്ദേഹത്തിന് KM Haridas എന്ന BJPയുടെ ജില്ലാ പ്രസിഡന്റിന് എതിരെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം കേസ് നൽകി കൊടുത്തിരുന്നു. ആ കേസിന്റെ ഭാഗമായി 2 വോട്ടുകളാണ് BJPയുടെ ജില്ലാ അധ്യക്ഷന് പറയുന്നത്. ഒന്ന്, പാലക്കാട് ജില്ലയിലെ തന്നെ പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ കൊപ്പം എന്ന സ്ഥലത്ത് BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാട്ടിൽ വോട്ടുണ്ടെന്നും ആ വോട്ട് 5 മാസം മുമ്പ് നടന്ന അല്ലെങ്കിൽ 4 മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം വോട്ട് ചെയ്തു എന്നും വളരെ വ്യക്തമായ തെളിവുകളോടെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു വോട്ട് കൂടി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അവരുടെ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സുൽത്താൻ പേട്ടിൽ ഉണ്ട് എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു. അങ്ങനെ ഒരാൾ 6 മാസത്തിലധികം ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അവിടെ വോട്ടിന് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 5 മാസം മുൻപ് മറ്റൊരിടത്ത് വോട്ട് ചെയ്ത KM Haridas എന്ന BJP അധ്യക്ഷൻ ഇന്ന് പാലക്കാട് വോട്ട് ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് കോൺഗ്രസ് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ അധികാരികൾക്കും അപേക്ഷ നൽകിയതാണ്, പരാതി നൽകിയതാണ്. അതിൻ്റെ പേരിൽ വലിയ വാഗ്വാദങ്ങളും വലിയൊരു സംഘർഷത്തിലേക്ക് കടക്കും എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇന്ന് പാലക്കാട്ട് കണ്ടത്. അതിൽ പാലക്കാട്ട് രാവിലെ തന്നെ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി KM Haridas എത്തിയാൽ ഇരട്ട വോട്ടിന്റെ ആളാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയാൻ അവിടെ ഇരുന്ന UDFന്റെ ബൂത്ത് ഏജന്റിന് ശക്തി നൽകാൻ വേണ്ടി, അതിന് കരുത്ത് നൽകാൻ വേണ്ടി VK Sreekandan MPയുടെ നേതൃത്വത്തിൽ തന്നെ പുറത്താളുകൾ കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ബൂത്ത് ഏജന്റിനെ ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനും ഒരുപക്ഷെ ശ്രമിച്ചാൽ തീർച്ചയായും തടയുമെന്നും അതിനുള്ള സംരക്ഷണം നൽകുമെന്നും പറഞ്ഞുകൊണ്ട് VK Sreekandan MP തന്നെ ഈ 6 മണിവരെ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. അവസാനം 6 മണിക്ക് ആ സ്കൂളിന്റെ അല്ലെങ്കിൽ ആ ബൂത്തിന്റെ വാതിലടക്കുന്നത് വരെ BJPയുടെ ജില്ലാ പ്രസിഡന്റിന് അവിടെ വന്ന് തൻ്റെ ഇടത്തോടെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പറയുമ്പോൾ ഒന്നുകിൽ UDFനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹം നിയമത്തിനെ പേടിച്ചിട്ട്, രണ്ട് തന്നെയായാലും അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ BJP ആദ്യം തന്നെ ഒരു പരാജയം സമ്മതിച്ചു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഒരുപക്ഷെ VK Sreekandan എന്ന MP-യുടെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിന്റെ ശക്തിയും കർമ്മശേഷിയും കരുത്തും ഇന്ന് ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. അങ്ങനെ BJP ജില്ലാ പ്രസിഡന്റ് വോട്ടുണ്ടായിട്ടും വോട്ട് ചെയ്യാൻ കഴിയാതെ, അതിനുള്ള തൻ്റേടമില്ലാതെ, ബൂത്തിൽ പോലും വരാൻ കഴിയാതെ ഇരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായി പാലക്കാട്ട് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായ വിവരം.
KM Haridas കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്തത് പട്ടാമ്പിയിലെ കൊപ്പം പഞ്ചായത്തിലെ അദ്ദേഹത്തിൻ്റെ സ്വവസതിയിലാണ്. അവിടെ ഉള്ള കുടുംബാംഗങ്ങളുടെ ഒപ്പമാണ് അയാളുടെ വോട്ടുണ്ടായിരുന്നത്. ആ ബൂത്തിലാണ്, ആ പോളിംഗ് ബൂത്തിലാണ് അദ്ദേഹം വോട്ട് ചെയ്തത്. ഇപ്പോൾ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൻ്റെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇദ്ദേഹം ഇവിടെ പുതിയതായിട്ട് വോട്ട് ചേർത്തിരിക്കുന്നു. അപ്പം ഞാൻ ആദ്യം കരുതിയത് ഇദ്ദേഹം വോട്ട് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തായിരിക്കും ഏതെങ്കിലും വീട്ടിലേക്ക്. നോക്കുമ്പോൾ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. നിങ്ങൾക്കറിയാം, ഈ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പണി തീർന്നു. അതിനുമുമ്പ് ഓഫീസ് പോലും അവിടെ പ്രവർത്തിച്ചിരുന്നില്ല. കെട്ടിടം കൺസ്ട്രക്ഷനിൽ ഇരിക്കുകയായിരുന്നു. ഇനി അതെല്ലാം ശരിവെച്ചാൽ ഈ ഇദ്ദേഹം പട്ടാമ്പിത്തെ വോട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണോ എന്ന് പരിശോധിച്ചപ്പോൾ പട്ടാമ്പിയിലെ വോട്ടും ലൈവാണ്, പാലക്കാട്ടെ വോട്ടും ലൈവാണ്. എല്ലാവർക്കും ഒരു വോട്ടാണ് ഇന്ത്യയിൽ പാടുള്ളൂ. രണ്ട് ID card സ്വന്തമാക്കുന്നത് തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ട്. അത് ചട്ടം 31 പ്രകാരം ഇവിടെ രണ്ട് ID card വെച്ച ആളെ പോലീസിന് അറസ്റ്റ് ചെയ്യുക. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമത്തിൻ്റെ മുമ്പിൽ ഹാജരാക്കി കഴിഞ്ഞാൽ ഒരു വർഷം കഠിന തടവ് കിട്ടാനുള്ള ശിക്ഷയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളത്. ഇനി അതൊന്നും മായ്ക്കാൻ കഴിയില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിലും ഇദ്ദേഹത്തിൻ്റെ രണ്ട് സ്ഥലത്തും വോട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് ID കാർഡുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനല്ല ഇതിൻ്റെ ഉത്തരവാദി, ഇലക്ഷൻ കമ്മീഷനാണെന്ന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. ഇതുപോലൊരു പമ്പര വിഡ്ഢിത്തം വേറെ ആരും പറയാനില്ല. കാരണം അദ്ദേഹം ഷിഫ്റ്റ് ചെയ്യാനാണെച്ചാൽ 8-ാം നമ്പർ ഫോമിലാണ് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹം അപേക്ഷ കൊടുത്തിരിക്കുന്നത് 6-ാം നമ്പർ ഫോമിലാണ്. അതായത് പുതിയ വോട്ട് ചേർക്കാനാണ്. പുതിയ വോട്ട് ചേർക്കുമ്പോൾ അതിലൊരു ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ആ സ്ഥലത്ത് 6 മാസമായിട്ട് താമസിച്ചിരിക്കണം, താമസരേഖ കൊടുക്കണം. രണ്ട്, അതിലൊരു സത്യവാങ്മൂലം പറയുന്നുണ്ട്, എനിക്ക് ഇന്ത്യയിലെവിടെയും ഇതുവരെയും വോട്ടില്ല, സമ്മതിദാന അവകാശമില്ല. അഥവാ ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ശാസിക്കുന്ന അല്ലെങ്കിൽ ആ ഇലക്ഷൻ കമ്മീഷന്റെ നിയമപ്രകാരമുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും വിവരമുള്ള ഒരാൾ, അങ്ങനെയാണ് നമ്മൾ കരുതുന്നത്. BJPയുടെ ഒരു ജില്ലാ പ്രസിഡന്റ് ആകുമ്പോൾ ആരും ഒന്നും അറിയാത്തൊരു ഒരാളല്ലല്ലോ. അദ്ദേഹം ഇത് ഒപ്പിട്ട് കൊടുത്ത് 6-ാം നമ്പർ ഫോം ഒപ്പിട്ട് കൊടുത്താണ് ഇവിടെ വോട്ട് നേടിയിരിക്കുന്നത്. അതിനാജരാക്കിയ രേഖകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന് അനുമതി കൊടുത്ത ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇലക്ടറൽ ഓഫീസറാണ് ഫൈനലായിട്ട് അന്തിമമായിട്ട് ഇതിന് അനുമതി കൊടുക്കേണ്ടത്.
ആ ഇലക്ടറൽ ഓഫീസർ ഉൾപ്പെടെ, ഇത് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ, ഈ ബൂത്തിലെ BLO ഉൾപ്പെടെ മറുപടി പറയേണ്ട കാര്യമാണ് ഈ സന്ദർഭം.
അഥവാ ഇപ്പം.